വല്ലതും കഴിച്ചിട്ട് പോട ചേട്ടാ.
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട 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 വേണ്ട, ഞാൻ പോട്ടെ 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 പോട്ടെ.
കഴിച്ചിട്ട് പോടാ. ദേ പോയി.
ഈ ചെക്കൻ്റെ ഒരു കാര്യം.
കർത്താവേ. അയ്യോ അപ്പച്ച അമ്മച്ചി എല്ലാം അടിപൊളിയാക്കണം. ഏ പോവാണ്. മധുര പതിനേഴുകാരി മധുരമായൊരു ചിരി തരുമോ, നിന്റെ മിഴികളിൽ എനിക്കലിയുവാൻ ഒരു പ്രണയ സമ്മതം തരുമോ, പ്രണയ സമ്മതം.
മധുര പതിനേഴുകാരി മധുരമായൊരു ചിരി തരുമോ? നിൻമിഴികളിൽ എനിക്കലിയുവാൻ ഒരു പ്രണയ സമ്മതം തരുമോ? നിന്റെ മിഴികളിൽ എനിക്കലിയുവാൻ ഒരു പ്രണയ സമ്മതം തരുമോ? മധുര പതിനേഴുകാരി.
ഇവനെ
മാത്യു, അവനെ നിനക്ക് അറിഞ്ഞൂടെ? ഉടക്കാൻ ചെന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ അവളും ഒക്കെ പറഞ്ഞല്ലോ, ഇനി ഇതൊരു പ്രശ്നമാക്കാൻ നിൽക്കണ്ട. ഒരു പെണ്ണിന് വേണ്ടി കൂട്ടുകാർ തമ്മിൽ തല്ലുകൂടി എന്നുള്ള ചീത്തപ്പേര് കേൾപ്പിക്കണ്ട. ഡാ, ബാഗ്. ഡാ.
അണ്ണാ റൂമുണ്ടാ?
ஸ்டூடெண்ட்ஸ் புக் பண்ணிட்டேங்க சார், ரூம் கிடையாது.
അയ്യോ, അവിടെ റൂമില്ലേ?
ഇവിടെ റൂമില്ലേ?
ആ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ. ആ, തണുത്തിട്ട് വയ്യ.
ഞാൻ എന്ത് ചെയ്യാനാ?
ആ, തണുത്തിട്ടും പാടില്ല. ഇവിടെ വല്ല റൂമും കിട്ടും ഇനി? നേരത്തെ പറയായിരുന്നെങ്കിൽ വല്ല കമ്പിളി പുതപ്പെങ്കിലും എടുത്തു വെക്കായിരുന്നു.
എന്താടാ, എനിക്കറിയോ എല്ലാ ഹോട്ടലും ഇങ്ങനെ ഫുള്ളാവുന്നു.
ഓ,
ഇതല്ലേ പറഞ്ഞല്ല സെറ്റാണ് വന്നാ മതി എന്നൊക്കെ പറഞ്ഞത്. എന്ത് കോപ്പിലെ പരിപാടിയാ കാണിക്കണേന്നറിയോ?
അണ്ണാ റൂം എടുക്കാ?
റൂമ്
റൂമില്ലേ?
ഏ എടാ ഇല്ലാന്ന്.
നീ ഒന്നും മിണ്ടാതിരുന്നടാ, വണ്ടി എടുത്തേ.
റൂമില്ലേ? റൂമില്ല.
ഇല്ലെങ്കിൽ വാടാ.
എന്താ ചെയ്യാ, വണ്ടി കിടക്കേണ്ടി വരുമോ?
ഇന്നിവിടെ റൂം കിട്ടിയില്ലെങ്കിൽ ഇവന്റെ ശവം ഇവിടെ വീഴും.
ഞാൻ
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
അയ്യോ, നീ എങ്ങോട്ടാ പോണേ? പിള്ളേരെടുത്ത് നല്ല അടി അടിച്ചോ. മാറ്റി പിടിക്കടാ അവനെ. അയ്യോ, അലമ്പല്ല അലമ്പല്ല. അയ്യോ, ഒന്നും പേടിക്കണ്ട ഏട്ടാ.
പിടിക്കടാ പിടിക്കേ, ഇങ്ങോട്ട് വാടാ നീ. ആ നാട്ടിൽ നിന്ന് തന്നെ നല്ല അടി മേടിച്ചല്ലേ നീ, അത് പോരായിട്ടാ ഇവിടുന്ന്.
ഓടറാ. കണ്ട് കേറ് കേറ്
കേറണം. സോറി കേട്ടോ, സോറി, ഒന്നും പേടിക്കല്ലേ.
കേറ് ഇങ്ങോട്ട് കേറ്.
കേറണം.
ആ വഴി പോടാ, ആ വഴി. ആ
ഹോട്ടൽ കമ്പി, നല്ല ഐശ്വര്യമുള്ള പേരല്ലേ?
കമ്പിയോ കുടച്ചക്രം എന്തെങ്കിലും ആവട്ടെ, വാ ഇറങ്ങടാ.
നിനക്ക് പറ്റിയതാ. വണ്ടി ഓഫാക്കടാ.
കനകാമ്പി നാടാ അത്. വാ
ഇനി നീയായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ?
താൻ പോടോ ശക്തിമാനെ.
Hello sir.
എൻ്റെ അമ്മോ.
അണ്ണാ, ഇങ്ങ റൂംസ് இருக்கா?
சூட் ரூம் மட்டும்தான் சார் இருக்குது. மற்றபடி எல்லாம் ஃபுல்லாகிடுச்சு சார்.
ഈ കൂതറ ഹോട്ടലിൽ സ്യൂട്ട് റൂമാ?
ஃபுல்லாயிடுச்சா? ഒന്നും മിണ്ടായിരിടാ. അണ്ണാ, സൂട്ട് റൂമിൽ എவ்வளோ റൂം இருக்கும்?
ரெண்டு பெட்ரூம் இருக்குது சார்.
രണ്ട് ബെഡ്റൂം. ഓക്കെ.
ആ തരാൻ പറ.
ആ
ஓகே சார். எவ்வளோ நாளைக்கு வேண்டி வரும் சார்?
അത് ആ ആ
അത്രയ്ക്കൊന്നും വേണ്ട. നാങ്ക ബസ്സിന്റെ ഓടിക്ക് ഒരു മാറ്റർ പണ്ണ വന്നാ പണി മുടിച്ചിട്ട് നാളേക്ക് പോവും.
ம், புரிஞ்சிச்சு சார், புரிஞ்சிச்சு.
ഏയ് അതല്ല,
தம்பி மயில் வாகனம்
ஓ அண்ணா
ഓ ഇതാണോ മയില്?
சார்.
சூட் ரூமுக்கு கூப்பிட்டு போ.
ஆ
அப்படியே என்ன வேணாலும் அரேஞ்ச் பண்ணி கொடுத்துரு.
ஆ சரிங்க,
சரி, ஆ ஆ வாங்க சார்.
ലഗേജ് എടുത്തിருங்க,
ആ
ம்.
அதெல்லாம் நான் பார்த்துக்கிறேன் சார்.
വണ്ടിയിൽ ലഗേജ് എടുക്ക്. ആളാ നോക്കണ്ട, തണുത്തിട്ട് വയ്യ. ഓ ഉയരം കൂടുന്തോറും തണുപ്പ് കൂടുകയാണല്ലോ അണ്ണാ. തുറക്ക് മയിലേ, തുറക്ക്. ആ ആ
എന്തൊരു തണുപ്പ്. ഇതാണോ ബെസ്റ്റ് സ്യൂട്ട് റൂം?
ഏ
சார் ஏதாவது
ഏ ആ ഏ சரி.
വൃത്തിയോട് കാണിക്കല്ലേ.
ஆ ஏ ததாஸ்து.
இல்லை சார், நீங்கள் என்ன எதிர்பார்க்குறேன்னு சொன்னால் நான் ரெடி பண்ணுறேன்.
എന്തുട്ട്
ஏது டைப்பு வேணும்னு பறிஞ்சால் அரேஞ்ச் பண்ணி தரேன் சார்.
ஆ
ഏ ടൈപ്പാ?
அது சார் மேட்டர் மேட்டர் பண்ணுறதுக்கு.
എന്ത് മാറ്റർ?
ഏ
എന്ത് നിനക്ക് ഞങ്ങളെ കണ്ട ആ ടൈപ്പാന്ന് തോന്നിയോടാ പാണ്ടിയെ?
ആ
ഈ ഹോട്ടലിൽ കണ്ടപ്പോഴേ തോന്നിയത് അലമ്പാണെന്ന്. നീ എന്താ നോക്കി പേടിപ്പിക്കുന്നേ? ഇവിടെ ആർക്കൊന്നും വേണ്ട, പൊക്കോ അല്ലേ?
ആ ഏ
அதுக்கு என்ன ஓவரா
ഒരു കുത്തു
ഏ
சவுண்ட் விடுற? வேணாம்னா வேணாம் சொல்லு.
ഏ
இவன் தான் மேட்டர் பண்ணணும்னு சொன்னேன். சொல்லலடா திருட்டு மூஞ்சி.
അണ്ണാ, ഈ നാട്ടില് അതിനങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
എടാ അണ്ണാ, അവ അന്ത മാറ്റർ சொல்லல, இந்த மேட்டர் தான் சொன்னேன்.
എടാ ജോണെ,
அது மிஸ் அண்டர்ஸ்டாண்டிங் அண்ணா.
ஆ அப்ப அதை சொல்லு. ஓவரா சீன் போட்டேன்னா ஊரு விட்டு போக மாட்டேன்.
போயிடுங்க அண்ணா, போயிடுங்க போயிடுங்க அண்ணா.
திருட்டு மூஞ்சிகளும் யார்கிட்ட விளையாடணும் பாரு.
மயிலண்ணா ஒரு
என்னடா?
ഷേ നീ എന്ത് പണിയാ കാണിച്ചേ?
வார்த்தை.
അണ്ണന് ഫീലായി. അയ്യേ ഷേ,
ഇവന് എന്തുട്ട് ജന്മാടാ.
സമാധാനായി.
ഏ
നന്നാവൂലേ.
എടാ നിനക്ക് വേണ്ടേ വേണ്ട, നിന്നെ ആരെങ്കിലും ഇപ്പൊ നിർബന്ധിച്ചാ? ഏ പിന്നെ നിന്റെ കല്യാണമൊക്കെയല്ലോ തന്നെ.
അതിന്
എനിക്കറിയാൻ പാടില്ല നിനക്കൊരു മുൻപരിചയമില്ലെന്ന്. എല്ലാത്തിനും ഒരു എക്സ്പീരിയൻസ് ഉള്ളതൊക്കെ നല്ലതാ, അല്ലെങ്കിൽ ആദ്യ രാത്രി നല്ല പണി കിട്ടും.
ഇവനെ ഞാൻ കൊല്ലൂട്ടോ.
രണ്ടുപേരും ഒന്ന് നിർത്തിക്കേ, നാളെ രാവിലെ എണീറ്റ് പോകാനുള്ളതാണ്. എനിക്കാണെങ്കിൽ കോളേജിലും പോകണം. ഗുഡ് നൈറ്റേ. ആ ഓ
വാടാ വാ, ഒന്നെടുക്ക്. എടാ ജോണേ, തണുപ്പല്ലേ, രണ്ടെണ്ണം അടിച്ചിട്ട് കിടക്കാം വാ.
എടാ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നടാ.
അയ്യോ എടാ വാടാ, നമുക്കിവിടെ കിടക്കാം.
നീ പോയി കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോളാം. ഇവിടെ കിടന്നോളാന്ന്.
ഓ ഫു, എൻ്റെ പൊന്നോ.
രണ്ടു മണി.
வா வா, சீக்கிரமா பாரு.
ആ പോലീസൊക്കെ അവിടെ.
போங்க அங்க, இந்த வழி போ. எல்லா இடத்திலும் பாரு, யாரும் தப்பிக்க கூடாது. எல்லா முறையில நல்லா பாரு. ஏய் முத்துசாமி, நீ அந்த வழி போ. எல்லா இடத்திலும் பாரு.
എന്താടാ ഒരു ബഹളം?
അതൊന്നുമില്ല, താഴെ പോലീസും റെയ്ഡും പരിപാടിയൊക്കെ.
എന്താടാ?
പോലീസാ?
ഏ പോലീസാ?
ഏ
അതിന് നീ എന്തിനാ പേടിക്കണേ? നമ്മളോട് പരിപാടിക്കൊന്നുമല്ലല്ലോ.
എടാ എന്താ?
ആ
ഏയ് ഞാൻ
மூணு பேருன்னா ரேட் ஏறும்.
റൈറ്റാ
റൈറ്റാ. അയ്യോ പോലീസടാ. ഏ നമ്മൾ പെട്ട്. എടാ
உங்க கெட்ட நேரம் ரெய்டுன்னு நினைக்கிறேன்.
റൈഡാ?
അളിയാ, എന്റെ കല്യാണം.
അയ്യോ പെട്ടടാ. എടോ ഏ
என்ன பார்த்துட்டு இருக்கீங்க? வேற வழியே இல்ல, டோர் ஓபன் பண்ணுங்க.
ഏ ഡോർ ഓപ്പൺ ചെയ്യല്ലേ?
കയ്യും കാലും
എടാ എന്താ ചെയ്യാ പോലീസ്?
ഐഡിയ ഇല്ലടാ.
ഏ പോവാടാ, ഞാനുണ്ട്.
വാ വാ വാ.
എടാ ഒരു മിനിറ്റ്, ഞാൻ ബാഗ് എടുക്കാൻ മറന്നു, ഇപ്പൊ വരാം.
വേഗം പോടോ.
എവിടെ? അയ്യോ അയ്യോ ബാഗ് എവിടെ?
എന്താടാ ചട്ടി വീണ? ചട്ടി തലി വീണ? ആള് ചത്താ?
ആരെങ്കിലും ഒന്ന് വാടാ, അനങ്ങുന്നില്ലടാ.
തിരിക്ക് തിരിക്ക് തിരിക്ക്.
எங்கடி அவங்க எல்லாம்?
அவங்க எல்லாம் போயிட்டாங்க சார். நம்ம போலாமா?
ഡാ, അവർക്ക് നമ്മുടെ വണ്ടി നമ്പർ കിട്ടിയിട്ടുണ്ടാവോ?
ആ കിളവന് നമ്പർ പോയിട്ട് കാറാണോ കാളവണ്ടിയാണോ കാണാൻ പോലും പറ്റിയാണ്ടാവില്ല. നീ ഒന്ന് റിലാക്സ് ചെയ്തേ, നമ്മള് സേഫടാ. ഇപ്പോഴേ ഒരു ബാച്ചിലർ ട്രിപ്പ് ആയത്, ഒരു അഡ്വഞ്ചർ ഒക്കെ വേണ്ടേ?
എന്റെ കെട്ട് മുടങ്ങണ നിന്റെ അഡ്വഞ്ചർ.
അതിനിപ്പോ ഞാൻ
മിണ്ടരുത് നീ. ഏ, നാട്ടിലെത്തണവരെ നിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് ചെപ്പ് കുച്ചു പൊടിക്കും ഞാൻ.
ഒന്നും മിണ്ടായിരിയടാ.
ചവിട്ടി വിടറാ.
എന്ത് കണക്കാണത്? മൊത്തം തെറ്റാണല്ലോ. എന്നാ മാർക്ക്. ഡാ, നീ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാണ്ടാക്കോ?
ഏ
ഏ
ഏ അങ്ങനൊന്നുമില്ല.
ആ
ആ എത്തിയോ?
വന്നൂല മണവാളൻ.
ഇതേ എവിടെ ആയിരുന്നടാ?
എന്താ ക്ഷീണം പോലെ? അസുഖം വല്ലതും ഉണ്ടാ?
എന്താ സുഖം? കെട്ടിന് മുമ്പ് കറങ്ങി നടക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ?
അതൊന്നുമില്ല ചേച്ചി, ഞങ്ങൾ ഈ ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞു വരില്ലേ, അതിന്റെ ഒരു ക്ഷീണം കാണൂ.
ഇല്ലടാ.
ഇതേതാ ഈ ചകിരി തല?
ചകിരി. അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ജോൺ, ജോൺ ബത്ലഹേം. സ്കൂളിലെ നല്ല പഠിപ്പിസ്റ്റൊക്കെ ആയിരുന്നേ.
നമ്മടെ കക്കൂസ്.
അങ്ങനെ പറ, അല്ല ജോൺ എന്നൊക്കെ പറഞ്ഞ ആർക്കാ മനസ്സിലാവണേ അല്ലേ?
നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചാൽ മതി, ക്ഷീണമൊക്കെ പൊക്കോളും. ചെല്ല്.
ചെല്ല്, ചായ ചൂടാറി.
അല്ല, നീ ഇതുവരെ പോയില്ലേ?
അല്ല, ഈ കെട്ടൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്.
ആ
ചായ ചായ ഞാൻ കുടിച്ചോ.
ഇവൻ മേടിച്ചു കൂട്ടൂട്ടാ.
ആ അത് ശരിയാ.
മാത്യു, ഡാ മാത്യു, ഇതാ വരുന്നുണ്ട്.
ഡാ ഇരിക്ക്. ദേ, നീ പറഞ്ഞ പോലെ ഇവിടെ എത്തണ വരെ ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി ഞാൻ പറയണ നീ ഒന്ന് കേക്ക്. എടാ, പോലീസുകാർ ഇമ്മാതിരി ഹോട്ടലിൽ റെയ്ഡ് നടത്തണത് സ്ഥിരം പതിവാ. ആ പെണ്ണ് എന്ത് കൂളായിട്ടാ റെയ്ഡ് എന്ന് പറഞ്ഞത്. എടാ, നിനക്ക് ഓർമ്മയില്ലേ?
എടാ, അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ അവരവരുടെ പാട്ടിന് പോവും. നമ്മടെ പുറകെ വരാനുള്ള ടൈമൊന്നും അവർക്കില്ല.
അപ്പോ ആ ചട്ടി വീണ പോലീസുകാരൻ്റെ കേസോ?
അയാൾ ചത്തിട്ടൊന്നുമില്ലല്ലോ. എടാ ഞാനാ പറയണേ, നീ ഒരു ടെൻഷനും അടിക്കണ്ട. ഈ മാറ്റർ ഒരു കുഞ്ഞു പോലും അറിയില്ല. Cool man. എന്തേ
മസനഗുഡി ലോഡ്ജിൽ പെൺവാണിഭം. മസനഗുഡിയിലെ കനകാംബിക ലോഡ്ജിൽ നടന്ന റെയ്ഡിൽ ഇരുപതോളം പേർ അറസ്റ്റിലായി. ലോഡ്ജിൽ നിന്നും പിടിക്കപ്പെട്ട സ്ത്രീകളിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും ഉണ്ടായിരുന്നതുകൊണ്ട് കേസിനെ ശക്തമായി പിന്തുടരാനാണ് പോലീസിന്റെ നീക്കം.
എടാ നോക്ക്, ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് വക്താവ് അറിയിച്ചു.
മാറ, ഈ കാലത്തും പത്രം വായിക്കുന്നവരൊക്കെ ഉണ്ടോ? ഏ നീങ്ങാട്. പുതിയ വാർത്ത എന്നാ നോക്കട്ടെ.
എന്ത്?
പണിയോ? ഇത് പണിയോ? അവരവിടുന്ന് രക്ഷപ്പെട്ടവരെ തപ്പിയിറങ്ങിയാ നമ്മളെ പൊക്കൂ, ഉറപ്പാ.
നീ മണ്ടത്തരം വെറുതെ പറയാതെ. അവർക്ക് നമ്മൾ ആരാന്ന് പോലും അറിയില്ല. പിന്നെ ഭാഗ്യത്തിന് I D card പോലും കൊടുത്തിട്ടില്ല.
എടാ, രജിസ്റ്ററിൽ എന്റെ പേരില്ലേ ജോൺ?
അതിനിപ്പോ എന്താ, ജോണിന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അവരാദ്യം നമ്മൾ മലയാളികളാണെന്ന് കണ്ടെത്തണം. പിന്നെ ഈ നാട്ടിൽ എത്ര ജോൺമാരുണ്ട്? ഈ ഒരു പേര് വെച്ച് ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോണില്ല.
ഡാ, പെണ്ണ് പോയി വല്ലതും പറയൂ.
ഏ, അവരാ ടൈപ്പൊന്നുമല്ല. ജോലിയോട് കൂറുള്ള സ്ത്രീയാ. കസ്റ്റമർ ഒറ്റൊന്നുമില്ല. സത്യം. എത്ര പെൺപിള്ളേരുടെ മനസ്സറിയാവുന്ന ആളാ ഞാൻ.
ഹലോ ഹലോ മാത്യു.
ഹലോ എടി, ഫോൺ കട്ട് ചെയ്ത മനസ്സിലാക്കൂടെ ഞാൻ തിരക്കിലാണെന്ന്.
അല്ല മാത്യു, ഞാൻ
ആ ഞാൻ പിന്നെ വിളിക്കാം. ഹലോ, സോറി, ഞാൻ കുറച്ച് ടെൻഷനായി പോയി. ഹലോ, ഛെ, വേണ്ടായിരുന്നു.
എടാ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ പെൺപിള്ളേരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണമെന്ന്. അവരുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. അവരുടെ മനസ്സെന്ന് വെച്ചാണ്ടല്ലോ ചില്ല് പോലെ പെട്ടെന്ന് പൊട്ടും.
തുടങ്ങി.
സോ ഹാൻഡിൽ വിത്ത് കെയർ. അല്ലാണ്ട് നീ പറയണ പോലെ പെട്ടെന്ന് ചൂടായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെയാണ് അനിതേനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിനക്കറിയാൻ പാടില്ലേ? ഉം.